കഞ്ചിക്കോട്ടെ ഓട്ടോ ഡ്രൈവർ അഭിലാഷിനും കൂട്ടുകാർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട്. ഇന്നലെ ഒരു കൊച്ചു കുഞ്ഞിനെ ഒരു കശ്മലൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയതിന് ഒരായിരം നന്ദി. എത്ര പറഞ്ഞാലും തീരാത്ത നന്ദി. കേരളത്തിൻ്റെ മൊത്തം നന്ദി. നിങ്ങളുടെ സമയോചിതമായ ഇടപെടൽ മൂലം ഒരു കുഞ്ഞിനെ നമുക്ക് ഇന്നലെ നഷ്ടപ്പെട്ടില്ല. കൊല്ലം ജില്ലയിലെ ഓയൂരിൽ നിന്നൊരു പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ കഥ നമ്മൾ മറന്നു കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പാണ് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ട് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. നിങ്ങളുടെ സമയോചിതമായ ഇടപെടൽ മൂലം അധികാരികളെ അറിയിച്ചുകൊണ്ട് നിങ്ങൾ ആ കുഞ്ഞിനെ ഒരു കശ്മലൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തി. തീർച്ചയായും നിങ്ങളുടെ മുമ്പിൽ നന്ദി അറിയിക്കാതെ തരമില്ല കേരളത്തിന്. ഇങ്ങനെയായിരിക്കണം സമൂഹം എങ്ങനെ ഇടപെടണം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. സംശയത്തിൻ്റെ നിഴൽ നൽകി നിങ്ങൾ ഉടൻ അധികാരികളെ അറിയിക്കുകയും പോലീസുകാർ വന്ന് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തതിന് നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? അമിത ചാർജ് ഈടാക്കുന്നതിനും പെരുമാറ്റ ദൂഷ്യത്തിനൊക്കെ പലപ്പോഴും നിങ്ങൾ പാത്രീഭൂതരായിട്ടുണ്ട്. പക്ഷേ ഇത്തരം മഹനീയമായ പെരുമാറ്റങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. വീടുകളിൽ എല്ലാവർക്കും മനസ്സിൽ തീയാണ്. എപ്പോഴാണ് തങ്ങളുടെ കുട്ടികൾ തട്ടിക്കൊണ്ടു പോകപ്പെടുക, സുരക്ഷിതമല്ല എന്നുള്ളൊരു തോന്നൽ. സമൂഹം എപ്പോഴും ഉണർന്നിരിക്കുന്നു എന്ന തോന്നലുണ്ടായാൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. അതിൽ നിങ്ങൾ വലിയ പങ്കാണ് വഹിച്ചത്. ഇങ്ങനെയായിരിക്കണം സമൂഹം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം. ഒരിക്കൽ കൂടി നിങ്ങൾക്കൊരു big salute, big salute, big salute.